വലത്തോട്ട് തിരിയാനുള്ള ഹാൻഡ് സിഗ്നൽ കാണിച്ചേ. വലത്തോട്ട് തിരിയാനുള്ള ഹാൻഡ് സിഗ്നൽ. മോട്ടോർ സൈക്കിൾ പൊതുവെ ഒരു അപകടകാരിയായ വണ്ടിയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. എന്താ അതിൻ്റെ കാരണം? മോട്ടോർ സൈക്കിൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ
എന്താടാ ക്ലാസ് തുടങ്ങി ഇപ്പോഴാണോ വരുന്നത്?
കത്തിയല്ലേ, ഡ്രൈവിംഗ് മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ലൈസൻസും ഇല്ല, ഹെൽമെറ്റും ഇല്ല, എന്നിട്ട് ആർ ടി ഒ ടെസ്റ്റ് വന്നിരിക്കുകയാണോ നീ?
ഞാൻ കുറേ ലൈസൻസും ഹെൽമെറ്റും ഇല്ലാതെ വണ്ടിയൊക്കെ ഓടിച്ചിട്ടുള്ള എന്നെ ഇപ്പോൾ ആർ ടി അങ്ങ് പിടിക്കുകയല്ലേ.
എന്നാ നീ ക്ലാസ്സിനെയല്ലേ?
നീ വരുന്നില്ലേ?
തുടങ്ങിയിട്ടുണ്ടാവും. നാലഞ്ച് തവണ പൊട്ടിയ എന്നോടോ? ഞാൻ എത്ര തവണ കേട്ടതാ. നീ ചെല്ല്.
എവിടെ ആയിരുന്നാ ഇത്ര നേരം?
മാഷല്ലേ പറഞ്ഞ കത്തിയാണ്, മെല്ലെ വന്നാൽ മതിയെന്ന്.
കത്തിയൊക്കെ കഴിയാറേ. എത്ര നേരം തുടങ്ങിയിട്ട്? വേഗം ചെല്ല്.
നിങ്ങളുടെ അശ്രദ്ധ ഒഴിവാക്കണം. ഇനി ഇൻഡിക്കേറ്റർ കടന്നാലോ? ഈ ഇൻഡിക്കേറ്റർ നമ്മൾ ആദ്യം ഇട്ടപ്പോൾ കണ്ട വണ്ടിക്കാരൊക്കെ മുന്നോട്ട് കടന്നുപോയി. ഇനി കാണാത്തവർ വരുമ്പോൾ എന്ത് വിചാരിക്കും? നമ്മൾ വലത്തോട്ട് തിരിയാനാണെന്ന് കരുതി ഇടത്തെ സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കും. അപ്പം നമ്മൾ റോഡിലോട്ട് പ്രവേശിച്ചാലുടനെ എന്ത് ചെയ്യണം? ഇടതും വലതും ശ്രദ്ധിച്ച് നമ്മൾ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം.
ആ സാറേ,
എന്താടാ
അഞ്ച് പ്രാവശ്യമായി പൊട്ടുന്നു.
അതിന്?
ഇപ്പം എങ്ങനെയും ഒന്ന് പാസ്സാക്കി തരണം
പിന്നെ എങ്ങനെയെങ്കിലും പാസ്സാക്കി തരണം അല്ലേ?
സാറേ. ഈ കാക്കയൊക്കെ കാണുമ്പോൾ ഒരു പേടി,
പിന്നെ
പിന്നെ ഈ ആൾക്കാരെ കാണുമ്പോൾ ഒരു വെപ്രാളാ സാറേ.
ദോ ആ നിൽക്കുന്ന കമ്പി കണ്ടില്ലേ? അത് നീ വണ്ടി ഓടിച്ചോണ്ട് വരുമ്പോൾ വട്ടം ചാടുന്നൊരു പയ്യനാന്ന് കരുതുക.
ആ
നീ അവനെ ചെന്നിടിച്ചാൽ എന്ത് സംഭവിക്കും?
പയ്യൻ ചാവും.
ആ അതാ ദേ ഈ നിൽക്കുന്ന കമ്പി കണ്ടില്ലേ? ഇത് നീ വണ്ടി ഓടിച്ചോണ്ട് വരുമ്പോൾ നിന്റെ മുമ്പിലേക്ക് വരുന്നൊരു ടിപ്പറാന്നിരിക്കട്ടെ, അതിൽ ചെന്നിടിച്ചാൽ എന്ത് സംഭവിക്കും?
സാറേ ഞാൻ ചാവും
ആ പിന്നെ ഈ ആളുകളുടെ കാര്യം, ഇതിനേക്കാളും കൂടുതൽ ആൾക്കാരെ അല്ലേ നീ റോഡിൽ കാണാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യും?
സാറേ. പിന്നെ ഇവിടെ ഇത്രയും കമ്പികളവിടെ കുത്തി നിർത്തിയേക്കുന്നതിൻ്റെ തത്വശാസ്ത്രം എന്താ
ഈ കാണുന്ന ഓരോ കമ്പികളും നീ റോഡിൽ കാണുന്ന ഓരോ പ്രതിസന്ധികളാണ്. അതാണ് അതിൻ്റെ തത്വശാസ്ത്രം. ഇതിൽ നിന്ന് നിനക്കെന്ത് മനസ്സിലായി?
സാറേ? പ്രസൻസ് ഓഫ് മൈൻഡ്
ആ പ്രസൻസ് ഓഫ് മൈൻഡ്, അതാണ് അതിൻ്റെ കാര്യം. ഇനി നിന്നെ ഞാൻ പാസ്സാക്കി തരണോ? നീ തന്നെ പറ.
വേണ്ട സാർ.
എടാ ഞാൻ പാസ്സായടാ.
ഞാൻ വീണ്ടും പൊട്ടി അഞ്ചാമത്തെ തവണ. നൈസായിട്ട് ആളെ തെറിയും കിട്ടി. ബാറിപ്പോ അടിച്ചാൽ രണ്ടെണ്ണം.
ബാ ബാറി പോവാ.
എന്നാ വിട്ടോ.
ഗോകുലിൻ്റെ അമ്മയല്ലേ? ആ ഒരു രജിസ്റ്റർ ഉണ്ടേ, ലൈസൻസ് ആണെന്ന് തോന്നുന്നു, ഒന്ന് സൈൻ ചെയ്ത് തരണം.
അപ്പോൾ നിങ്ങളവൻ ആക്സിഡന്റിൽ മരിച്ചറിഞ്ഞിട്ട് വന്നല്ലേ?
അല്ല.
ബൈക്ക് അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. ഒറ്റപ്പാലം കണ്ണിയമ്പുറം പാലത്തിനു സമീപം ഇന്നലെ രാത്രി ഏഴു മണിയോട് കൂടിയായിരുന്നു അപകടം.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ ഈ ക്ലാസ് എടുത്തു തരുന്നത് നിങ്ങൾ സുരക്ഷിതമായി വാഹനം ഓടിക്കുന്നതിനും നിങ്ങളുടെ വിലപ്പെട്ട ജീവൻ സംരക്ഷിക്കുന്നതിനുമാണ്. ദയവായി അതനുസരിക്കുക.